ബലാദാവർജകാർത്ഥേഷു ചലച്ചേതോ നിരോധയേത് വിനാ തന്നിഗ്രഹം കാഷ്ഠാം പുരുഷോ നാധിഗച്ഛതി.
ആവർജകാർത്ഥേഷു, ആവർജകമെന്ന് പറഞ്ഞാൽ ആകർഷിക്കുക എന്നാണ്, വശീകരിക്കുക. ആവർജിക്കുക എന്ന് പറഞ്ഞാൽ വശീകരിക്കുന്ന, ചലത് ചേതഹ, വശീകരിക്കുന്ന വസ്തുക്കളിൽ ചലിച്ചു പോകുന്ന മനസ്സിനെ, പ്രലോഭനീയമായ വശീകരണത്വമുള്ള വസ്തുക്കളിലേക്ക് മനസ്സ് ചലിച്ചു പോകും. അങ്ങനെ ചലിച്ചു പോകുമ്പോൾ ബലാത്, ബലമായിട്ട് തന്നെ നിരോധയേത്, ആ മനസ്സിനെ നിരോധിക്കണം. ഒത്തിരി ഒത്തിരി വിഷയങ്ങളുണ്ട് ലോകത്ത് നമ്മളുടെ മനസ്സിനെ വലിച്ചു കൊണ്ടുപോകുന്നത്. അങ്ങ് വലിച്ചു കൊണ്ടുപോകും അങ്ങോട്ട്. ലോകത്ത് സമ്പത്ത് മാത്രമല്ല, അംഗീകാരം, ഭക്ഷണം, സ്ത്രീ പുരുഷ താല്പര്യം, ഇതൊക്കെ ബലമായിട്ട് തന്നെയാണ് വലിച്ചു കൊണ്ടുപോകുന്നത്. അപ്പൊ അങ്ങനെ വലിച്ചു കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരു നിയന്ത്രണം ഉണ്ടാകണം. നിരോധയേത്, നിരോധിക്കണം. അങ്ങനെ പ്രലോഭനീയമായ വശീകരണത്വമുള്ള വസ്തുക്കളിലേക്ക് മനസ്സ് പോകുമ്പോൾ ശിഷ്യന്മാരായിട്ടുള്ള കുട്ടികളത് അവരുടെ മനസ്സിനെ നിയന്ത്രിക്കണം. തന്നിഗ്രഹം വിന, അതിൻ്റെ നിഗ്രഹം കൂടാതെ പുരുഷ, പുരുഷൻ, മനുഷ്യൻ കാഷ്ടാം ഉത്കർഷത്തെ ന അധിഗച്ഛതി, പ്രാപിക്കുന്നില്ല. അപ്പോ മൈൻഡ് കൺട്രോൾ എന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. പ്രത്യേകിച്ചും ഗുരുവിനെ പഠിക്കുമ്പോൾ, ഗുരുവിനെ മനസ്സിലാക്കുമ്പോൾ. ഗുരുകുലത്തിൽ ശിഷ്യന്മാരായിട്ടുള്ള വന്നിട്ടുള്ള എല്ലാവർക്കും മൈൻഡ് കൺട്രോൾ വളരെ അത്യാവശ്യമാണ്. ഒരു വിധം മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ വലിയ ദുരന്തങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. അപ്പോൾ പ്രലോഭനീയമായ വിഷയങ്ങളിൽ ആവർജകാർത്ഥേഷു മനസ്സ് ചലിച്ചു പോകുന്നുണ്ടെങ്കിൽ ബലാത്കാരേണ നിയന്ത്രിക്കണം, നിരോധിക്കണം അതിനെ അങ്ങ് പോകുന്നത്. അപ്പം അത്രയും അവബോധം നമുക്ക് വേണ്ടേ? നമ്മുടെ മനസ്സ് എന്തുകൊണ്ട് അങ്ങോട്ട് പോകുന്നു എന്ന് അറിയാനുള്ള കപ്പാസിറ്റി നമുക്കില്ല. ആ കപ്പാസിറ്റിയും വളർത്തിയെടുക്കണം. അങ്ങനെയാണെങ്കിൽ ഉത്കർഷത്തെ പ്രാപിക്കാൻ നമുക്ക് പറ്റും. അല്ലാത്ത പക്ഷം ഉത്കർഷം ഉണ്ടാകുന്നില്ല. ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരു വളർച്ച ഉണ്ടാകുന്നില്ല, വികാസം ഉണ്ടാകുന്നില്ല എന്നൊക്കെ. അപ്പം അതിന് അത്യാവശ്യമായി വേണ്ടത് ഇതാണ്: ഏതൊരു ലക്ഷ്യമാണോ നമുക്കുള്ളത് ആ ലക്ഷ്യത്തിലേക്ക് മനസ്സിനെ ഏകാഗ്രപ്പെടുത്തുകയും ഇതര വസ്തുക്കളിലേക്ക്, പ്രലോഭനീയമായ വസ്തുക്കളിലേക്ക് മനസ്സ് പോകുന്നുണ്ടെങ്കിൽ അതിനെ അവിടെ നിന്ന് തടുക്കുകയും ചെയ്യണം. ഇത് രണ്ടും ആ വ്യക്തി ചെയ്താൽ മാത്രമാണ് ഉത്കർഷം ഉണ്ടാവുകയുള്ളൂ. അടുത്ത ശ്ലോകം.
ഇന്ദ്രിയാണാമേകതമം യദ്യന്യത്ര പ്രവർത്തതേ പ്രജ്ഞാപി തേന നിർഗത്യ വ്രതഭംഗായ കൽപ്പതേ.
ഇന്ദ്രിയാണാം ഏകതമം, ഇന്ദ്രിയങ്ങളിലൊന്ന് യതി അന്യത്ര പ്രവർത്തതെ, വേറൊരിടത്ത് വർത്തിക്കുകയാണെങ്കിൽ പ്രജ്ഞ അഭി, പ്രജ്ഞയും തേന നിർഗത്യ, അതോടുകൂടി നിർഗമിച്ച് വ്രതഭംഗായ കൽപ്പതേ, വ്രതഭംഗത്തിനായിട്ട് ഭവിക്കുന്നു. വ്രതഭംഗം എന്ന് പറഞ്ഞാൽ ബ്രഹ്മചര്യ വ്രതം ശീലിക്കുന്ന ഒരു വ്യക്തി ഒരു ഇന്ദ്രിയം, ഇന്ദ്രിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക്, ഏതെങ്കിലും ഒരു ഇന്ദ്രിയം ഒരു വിഷയത്തിലേക്ക് തെന്നിപ്പോവുകയാണെങ്കിൽ അവൻ്റെ മനസ്സും അങ്ങോട്ട് പോകുന്ന പറയുന്നത്. അവൻ്റെ ഒരുവൻ്റെ ഇന്ദ്രിയം ഒരു വിഷയത്തിൽ അങ്ങ് തെന്നിപ്പോയാൽ അവൻ്റെ പ്രജ്ഞയും അങ്ങോട്ട് പോകും. അങ്ങനെ പോയാൽ മനസ്സും കൂടി പോയാലോ വ്രതഭംഗം ഉണ്ടാകും. വ്രതഭംഗം ഉണ്ടാകുമെന്നാണ്. വ്രതം എന്ന് പറഞ്ഞ നിഷ്ഠ, ആ നിഷ്ഠ നഷ്ടപ്പെട്ടു പോകും, തെറ്റിപ്പോകും എന്ന് ഗുരു പറയുന്നു. അപ്പോൾ ഇന്ദ്രിയങ്ങളിൽ സംയമം ഉണ്ടാവുകയാണെങ്കിൽ നിഷ്ഠയിൽ നമുക്ക് ഉറച്ചിരിക്കാൻ കഴിയും. ഇന്ദ്രിയങ്ങളിൽ സംയമം ഉണ്ടാകുന്നില്ലെങ്കിൽ വ്രതഭംഗം ഉണ്ടാവുകയും അതിലൂടെ അവൻ്റെ ശ്രദ്ധയ്ക്ക് കോട്ടം തട്ടുകയും വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തകർച്ചകൾ ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, അറിവ് വേണ്ടത്ര പ്രകാശിക്കാതെ പോവുകയും ചെയ്യും. ഗുരുവിൻ്റെ കൃപ അവന് ലഭിക്കാതെ പോവുകയും ചെയ്യും. അങ്ങനെയാണ് ഒരുവൻ്റെ ജീവിതത്തിൽ ഗുരുകുലവാസത്തിന് ശേഷവും ജീവിതത്തിൽ തകർച്ചയും മൂല്യച്യുതിയും ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു ഗുരുകുല അന്തരീക്ഷത്തിൽ ബ്രഹ്മചര്യം, വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിരവധി അനുബന്ധിതമായ കാര്യങ്ങൾ ചേർന്ന് വരണം. അതിൽ ഒന്നാണ് ഇന്ദ്രിയ നിഗ്രഹം വേണമെന്ന് പറയുന്നത്. ഒരു ഇന്ദ്രിയം ഒരു വസ്തുവിലേക്ക്, ഒരു വിഷയത്തിലേക്ക്, ഒരു വ്യക്തിയിലേക്ക് ഒലിച്ചു പോവുകയാണെങ്കിൽ അവൻ്റെ മനസ്സും അങ്ങോട്ട് പോവുകയും മനസ്സ് ബ്രഹ്മനിഷ്ഠയിൽ നിന്ന് മാറുകയും ചെയ്യും. അത് സ്വാഭാവികമായ ഒരു പരിണതിയാണ്. അതുകൊണ്ട് പറയുന്നു, ശ്രദ്ധയുള്ളവരായിരിക്കണം, ജാഗരൂകതയുള്ളവരായിരിക്കണം ശിഷ്യന്മാർ എന്ന് പറയുന്നു.